Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. നവംബർ പതിമൂന്നാം തീയതി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, അതായത് ഇതൊരു ആസ്ട്രോ ടാരോ റീഡിംഗ് ആണ്. സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് ഡയറക്റ്റ്ലി റീഡിങ്സിലേക്ക് കടക്കാം. നവംബർ തേർട്ടീൻത്ത് നിങ്ങൾക്കുള്ള മെസ്സേജാണ്. ആസ്ട്രോ ആൻഡ് ടാരറ്റ് റീഡിങ്സ് ആണ്, മിക്സ്ഡ് റീഡിംഗ് ആണ് ഇത്. സോ ഫസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ഈ പതിമൂന്നാം തീയതി, നവംബർ പതിമൂന്നാം തീയതി മൂൺ ലിലിത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു സമയത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ ഒരു സമയം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. Nine of Swords and Three of Swords energy. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇമോഷൻസ് നമ്മുടെ ഉള്ളിൽ, അതായത് Three of Swords energy first പറയുകയാണെങ്കിൽ ഈ ഒരു എനർജി നമ്മുടെ ഉള്ളിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പുറത്ത് പറയാതെ മൂടി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. അതായത് നമ്മൾ മറ്റുള്ളവരെ അറിയണമെന്ന് ആഗ്രഹിക്കാത്ത എല്ലാവരുടെയും ഒരു ഷാഡോ സെൽഫ് ഉണ്ടാവുമല്ലോ. മറ്റുള്ളവർ അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം ഒരിക്കലും അതിനെ അക്നോളജ് ചെയ്തിട്ടുണ്ടാവില്ല. ഒരിക്കലും നമുക്കത് അക്നോളജ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. കാരണം നമ്മൾ മറ്റുള്ളവരെ അത് അറിയിക്കാനോ അല്ലെങ്കിൽ സ്വയം തന്നെ ഞാൻ അങ്ങനെയാണ്, ഇതാണ് എൻ്റെ പ്രശ്നം. ചില ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും, എൻ്റെ ഇഷ്യൂസ് ഇതാണ് എന്ന് നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ സ്വയം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അഗെയിൻ നയൻ ഓഫ് സോട്ട്സ് എനർജിയാണ്. നയൻ ഓഫ് സോട്ട്സ് എനർജി നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി സ്ട്രെസ്സും നെഗറ്റിവിറ്റീസും സിറ്റുവേഷൻസും ഒക്കെ ഉണ്ട്. ഇമോഷൻസ് ആണ്. മൂൺ എനർജി, ഇമോഷൻ, ഇൻറ്റ്യൂഷൻ, അങ്ങനത്തെ ഒരു എനർജിയാണ്. ലിലിത്ത് എന്ന് പറഞ്ഞാൽ ഡാർക്ക് മൂൺ ആണ്, നമ്മൾ ട്രൂ ഡാർക്ക് മൂൺ. അത് ശരിക്കും അതിൻ്റെ എനർജി ഈവൻ മോർ, കുറച്ചും കൂടി മൂണിനേക്കാൾ, മൂൺ എപ്പോഴും ഇമോഷൻസ് ആണ്, അപ്പോൾ ഡീപ്പ് ഇമോഷൻസ്. ലിലിത്ത് എനർജി അതിനേക്കാളും ഡീപ്പറായിട്ടുള്ള ഇമോഷൻസ് ആണ്. സോ അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ത്രീ ഓഫ് സോട്ട്സ് എനർജിയാണ്. ഈ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻസ് സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഡിപ്രഷൻ, സാഡ്നെസ് ഒക്കെ. പക്ഷേ നയൻ ഓഫ് സോട്ട്സ് എനർജി, ഇപ്പോൾ ലിലിത്ത് എനർജി എന്ന് പറയുന്നത് ഈ അതിനേക്കാൾ കൂടുതൽ ഡീപ്പായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഈ പുറത്ത് അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന, നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിൽ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഡീപ്പറായിട്ടുള്ള ഇമോഷൻസ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, ഡിസ്കവർ ചെയ്യാൻ, നെഗറ്റീവ് ആയിട്ടുള്ള നിങ്ങളുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യേണ്ടുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിലീസിങ് റിച്വൽസ് നമ്മൾ വീഡിയോസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതല്ല എങ്കിൽ ഇന്ന് രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണെങ്കിലും ഒന്ന് കുളിക്കുന്ന സമയത്ത് കടൽ ഉപ്പ്, അതായത് സീ സോൾട്ട് കടലിൽ നിന്ന് വാങ്ങിക്കുന്നത്, അത് ഇട്ടിട്ട് ഒന്ന് കുളിക്കുക, നിങ്ങളുടെ ആ ഒരു സ്ട്രെസ്സും നെഗറ്റിവിറ്റിയും റിലീസ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജി ഫെസ്റ്റ് ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് നമ്മൾ സൺ എനർജിയാണ്. സൺ ആൻഡ് സൺഡേ കൺജങ്ഷൻ, മൂൺ എനർജിയുമായിട്ടുള്ള കൺജങ്ഷനാണ് ഇവിടെ. അപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ കിങ് ഓഫ് സോട്ട്സ് എനർജിയാണ്, അതേപോലെ ടു ഓഫ് സോട്ട്സ്. ഈ ഒരു എനർജി സോട്ട്സ് എനർജിയാണ്, കാരണം ഇവിടെ പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടെ സൂചിപ്പിക്കുന്നത്. ഒരു ടു ഓഫ് സോട്ട്സ് എനർജിയാണ്. First of all two of swords energy ഒരു സ്ഥിരതയില്ല, ഒരു തീരുമാനം ഉറപ്പിച്ചിട്ടില്ല, അതാണോ എന്താണോ എങ്ങനെയാണോ, മൂഡ് സ്വിങ്സ് ആണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലിറ്ററലി എന്താണ് എങ്ങനെയാണെന്നൊന്നും നിങ്ങൾക്ക് വളരെ ഒട്ടും തന്നെ നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ചിന്ത നിങ്ങളിൽ വരുന്നില്ല. മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ മൂഡ് പല എപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു ദിവസം നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, മാറ്റങ്ങൾ, ചേഞ്ചസ്, ചേഞ്ചബിൾ ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ ലൈഫ്. നിങ്ങളിപ്പോൾ ഒരു പൂർണ്ണമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരേ ലെവലിൽ നിൽക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ ഈഗോ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഇടയിൽ വരുന്നുണ്ട്. അപ്പോൾ സൺ എനർജി കണക്ഷൻ, സൺ എനർജിയുടെ ഒരു കോൺഫിഡൻസ് ഒരു ഈഗോ ലെവലിലേക്ക് പോകുന്നുണ്ട് ഇതാവാം ചില ആളുകളിലേക്ക്. പക്ഷേ നിങ്ങളുടെ energy of king of swords എനർജിയാണ് ഇവിടെ. ഈ ഒരു നിങ്ങൾ നിങ്ങൾ ഏത് വിധേനയും വിജയത്തിലേക്ക് എത്താൻ ഡിറ്റർമൈൻഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഈഗോ എല്ലാം മാറ്റിവെച്ച് എങ്ങനെയും വിജയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി പ്രയത്നിക്കാൻ കൂടി പറ്റിയ സമയമാണ്. അപ്പോൾ ആ രീതിയിൽ ഇതിനെ മുതലെടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. ചേഞ്ചസ് വരുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റങ്ങൾ വരുത്താം. ഒരു തീരുമാനമെടുക്കാതെ ഒരു ആ ഒരു ലെവലിൽ നിന്നിട്ട് നിങ്ങൾ എന്താണ്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഡിറ്റർമൈൻ ടു സക്സസ് എന്നുള്ളൊരു ലെവലിലേക്ക് നിങ്ങൾ പോകുന്നത് നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാനെന്ന ഒരു സോളാർ പ്ലെക്സസ് ചക്ര ബാലൻസ് ചെയ്യുന്ന നിങ്ങളുടെ ചക്ര ബാലൻസിങ്ങിൻ്റെ സോളാർ പ്ലെക്സസ് ചക്ര ബാലൻസ് ചെയ്യുന്ന മെഡിറ്റേഷൻ ചെയ്യാം. അല്ലെങ്കിൽ മഞ്ഞ കളറ് ഒരു തുണിയോ എന്തോ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുക. പ്രത്യേകിച്ച് ഇന്ന് ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും ഇൻ്റർവ്യൂസ് ഉണ്ട്, ഇന്നേ ദിവസം എന്തെങ്കിലും ഇന്നേ ദിവസം മഞ്ഞ വസ്ത്രം ധരിക്കുന്നതോ അത് കൂടെ കൊണ്ട് നടക്കുന്നതോ നല്ലതായിരിക്കും നവംബർ പതിമൂന്നാം തീയതി. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് അടുത്തൊരു ഈ ഒരു പ്രത്യേകത ഈ ഒരു മാസത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂൺ കൺജങ്ഷനാണ്. എഗെയിൻ ചൈറോൺ ആയിട്ടുള്ള മൂണിൻ്റെ കൺജങ്ഷനാണ്. അപ്പോൾ കൈറോണിൻ്റെ കൺജങ്ഷൻ എന്ന് പറയുന്നത് page of swords and nine of pentacles എനർജിയാണ്. Page of swords and nine of pentacles എവിടെയും വീണ്ടും ഡീപ്പ് ഇമോഷണൽ കണക്ഷൻസ് ആണ്. First of all page of swords energy ഒരു ഒരു യുവത്വ യുവത്വം അല്ലെങ്കിൽ ഒരു കണക്ഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ എനർജിയിൽ ഈ നയൻ ഓഫ് പെൻഡക്കിൾസ് എനർജി കാണിക്കുന്നുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസ് എനർജി വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. പക്ഷേ ഈ ഒരു പേജ് വളരെ അതായത് വളരെയധികം ബാലിശമായിട്ടുള്ള ചിന്തകളാണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. അതേസമയം തന്നെ നിങ്ങളുടെ എനർജിയിലൊരു വൂണ്ട് അല്ലെങ്കിൽ ഒരു ഹീലിംഗ് എനർജി ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുകയാണെങ്കിൽ. സോ നമുക്ക് നോക്കാം നിങ്ങളുടെ energy of eight of cups എനർജിയാണ്. വിട്ട് കളയ, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ കറക്റ്റായിട്ടുള്ള കാർഡാണ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ്. വൂണ്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു. കാർഡിൽ എടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു വൂണ്ടുണ്ട്. അപ്പോൾ വൂണ്ട് ട്രോമ ഉണ്ട്, ആ ഒരു ട്രോമ കാണിക്കുന്നുണ്ട്. അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ചോദ്യമായിരുന്നു അത്. അപ്പം അതിനുള്ള ഉത്തരം എയ്റ്റ് ഓഫ് കപ്സ് എനർജി എന്ന് പറയുന്നത് റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ട്രോമ. പക്ഷെ പലപ്പോഴും നമ്മളുടെ ഉള്ളിൽ ഒത്തിരി വലിയ ട്രോമയായിരിക്കും ഉണ്ടാവുക. നമ്മൾ പുറത്ത് കാണുന്ന സർഫസിൽ കാണുന്ന നമ്മൾ പറയുമല്ലോ, അടിയിലേക്ക് മണ്ണിൻ്റെ ഭൂമിയുടെ അടിയിലേക്കാണെങ്കിലും വെള്ളത്തിൻ്റെ താഴ ആഴത്തിലേക്ക് നമ്മൾ എങ്ങും എത്താത്തത്രയും, നമ്മൾ ചിന്തിക്കാത്തത്രയും ആഴമുണ്ടാകും പല സിറ്റുവേഷനിൽ നമ്മൾ പറയും വെള്ളത്തിലെറിയുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ ഈ പുറത്ത് കാണുന്ന ആ ഒരു ഇത് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്ന ട്രോമ. പക്ഷേ അതിൻ്റെ ആ അടിത്തട്ടിലേക്ക് ഹ്യൂജ് ട്രോമ നിങ്ങൾക്കുണ്ട്. ഡീപ്പസ്റ്റ് വൂണ്ടാണ് നിങ്ങൾക്കുള്ളത്. ട്രോമ ഹീൽ ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. അത് ഹീൽ ചെയ്യാം. അത് ഈ ഒരു സമയം നിങ്ങൾക്ക് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഗ്രോത്ത് ഹീലിങ്ങിനുള്ളത്. ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് വളരണമെങ്കിൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ വളരണം. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു ട്രോമ നീക്കി വെക്കണം. പലരുടെയും ഉള്ളിലുള്ള ട്രോമ പലർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് പുറത്തേക്ക് തെകിട്ട് വരികയാണ്. നിങ്ങൾക്ക് ആ ലോങ് ടേമായിട്ട് ബെറീഡായിട്ട്, അതായത് കുഴിച്ചു മൂടി എന്ന് നിങ്ങൾ കരുതിയേക്കാം. നമ്മൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതായിരിക്കും മാപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ അത് മറന്നു കളയുക, വിട്ട് കളയുക എന്നൊക്കെ പല കാര്യങ്ങളും പലരും പറയും. പക്ഷേ ഇങ്ങനെ പല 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 സമയങ്ങളിൽ വിട്ട് കളഞ്ഞിട്ടുള്ള, മറന്നു പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കോൺഷ്യസ് മൈൻഡിൻ്റെ അപ്പുറത്ത് സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്. അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്, ഒരിക്കലും മാഞ്ഞു പോകില്ല നമ്മൾ അണ്ടിൽ ആൻഡ് അൺലെസ് നമ്മൾ ഹീൽ ചെയ്യാത്തപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഹീൽ ചെയ്യാനും പറ്റിയൊരു സമയമാണ്. നിങ്ങൾ ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ള ചില ആളുകൾ കോഡ് കട്ടിങ് ചെയ്യേണ്ടുന്ന സമയമായി. ചില ബന്ധങ്ങൾ അറുത്ത്, അതായത് കാർമിക് ആയിട്ടുള്ള ബന്ധങ്ങളായിരിക്കാം, അതൊക്കെ അറുത്ത് മുറിച്ച് കോഡ് കട്ടിങ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. കോഡ് കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഇത് ഇന്ന് തന്നെ ചെയ്യണം എന്നില്ല. നമ്മൾ ഇന്ന് സങ്കല്പം വയ്ക്കുക, ഞങ്ങൾ കോഡ് കട്ടിങ് ചെയ്യുന്നതായിരിക്കും ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ, അല്ലെങ്കിൽ ഡിസംബറിന് മുമ്പ് എന്നുള്ള രീതിയിൽ സങ്കല്പം വച്ചാലും മതിയാവും. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഇതുമായിട്ട്. ഇനി നമുക്കൊരു അടുത്തതായിട്ട് ഈ ഒരു ദിവസത്തിന് മറ്റൊരു ഇത് പറയുന്നത് moon energy, again moon sextile sextile Jupiter എനർജിയാണ്.
അതിന് വേണ്ടിയിട്ടുള്ള മെസ്സേജ്. സെക്സ്റ്റൈൽ എനർജി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ സോഡിയാക് സൈനും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ സിക്സ്റ്റി ഡിഗ്രി വെച്ചിട്ട് സെക്സ്റ്റൈൽ ഒന്ന് രണ്ടെണ്ണം രണ്ട് ഇപ്പോൾ പ്ലാനറ്റ്സും ഇതുമായിട്ടായിരിക്കും, അല്ലെങ്കിൽ സോഡിയാക് സൈൻ ഏതെങ്കിലും പ്ലാനറ്റ്. ഈ ഈ ഒരു സിറ്റുവേഷനിൽ മൂൺ ജൂപ്പിറ്ററായിട്ട് സെക്സ്റ്റൈൽ ചെയ്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ ബാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് nine of wands and death കാർഡാണ് സൂചിപ്പിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട്, ഈ ഒരു സമയം നമ്മൾ മൂണിൻ്റെ എനർജിയിൽ പല ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നു, ഡീപ്പ് ഇമോഷൻസ് ഉള്ള സമയമാണ്. അപ്പോൾ സപ്പോർട്ട് വളരെ പ്രാധാന്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഉള്ള സിറ്റുവേഷൻ. കാരണം ഈ ഒരു സമയം പറഞ്ഞ പോലെ വളരെ ഡീപ്ലി ഇമോഷണൽ ആയിട്ടുള്ള സമയമാണ്. അപ്പോൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, ജന നിങ്ങൾ പൊതുവേ മറ്റുള്ളവരോട് ജനറസ് ആയിട്ടിരിക്കുക, എല്ലാവരെയും സഹായിക്കുക, ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നുണ്ട്. തിരിച്ചും അതേപോലെ ഒരു മ്യൂച്വൽ സപ്പോർട്ട്, സൊസൈറ്റിയിൽ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലൊക്കെ നല്ല നല്ല കണക്ഷൻസ്, നല്ല ബാലൻസ് ഒക്കെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്ന സമയമാണ് ഈ ഒരു ദിവസം. കാരണം അത്രയും ഇമോഷണലി കണക്ഷൻ ഉണ്ടാകുമ്പോൾ ഡെത്ത് കാർഡാണ്. അപ്പോൾ ഡെത്ത് കാർഡ് സൂചിപ്പിക്കുന്ന തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി. കാരണം നമുക്ക് ഈ ഒരു ഡെത്ത് എനർജി നമുക്ക് ഇതിൻ്റെ ഈ ഒരു എനർജിയുടെ കൂടുതൽ ഡെത്ത് കൂടുതലായിട്ട് എന്താണ് എന്ന് നോക്കാം. So okay, moon sorry moon എനർജിയാണ്, ഡയറക്റ്റ്ലി മൂൺ കണക്ഷനാണ് വന്നിരിക്കുന്നത്. സോ ഇത് സൂചിപ്പിക്കുന്നത് ഈ ഒരു ഡെത്ത് എനർജി കൂടുതൽ മൂൺ കണക്റ്റഡ് ആയിട്ടാണ്. അപ്പോൾ ഇവിടെ ഡയറക്റ്റ്ലി സൂചിപ്പിക്കുന്ന ജൂപ്പിറ്റർ കണക്ഷൻ അല്ല, മൂൺ എനർജി which അത് സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഇമോഷണൽ ട്രോമ നിങ്ങൾ എൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഈ ഒരു ദിവസം. അതിനർത്ഥം നിങ്ങൾ ഇന്ന് തന്നെ എല്ലാം ചെയ്ത് തീർക്കണം എന്നുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടില്ല അല്ലെങ്കിൽ ട്രോമ മറ്റു കാര്യങ്ങൾ പലതും നിങ്ങൾ ഹീൽ ചെയ്യുന്നൊരു സമയമാണ് വരുന്നത്. ഈ ഒരു ദിവസം ഇന്നേ ദിവസം തന്നെ ഇത് തുടങ്ങി വെക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം ഹീൽ ചെയ്യുന്ന കാര്യങ്ങളിൽ. ഫസ്റ്റ് വേണമെങ്കിൽ മെഡിറ്റേഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം, മെഡിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് വൈറ്റ് കളറ് അല്ലെങ്കിൽ ബ്രൗൺ കളറ് അത് കത്തിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു പ്രാർത്ഥനയിലൂടെ തുടങ്ങാം. ആ ഒരു രീതിയിലാവാം. അതല്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൽ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് മെഴുകുതിരി കത്തിച്ച്, വലിയ മെഴുകുതിരി ഉണ്ട് എങ്കിൽ അത് കത്തിക്കുമ്പോൾ ആ മെഴുകുതിരിയുടെ ഇതുപോലത്തെ ബ്രൗൺ കളറിലുണ്ടെങ്കിലും നമ്മൾ ഇതിനുള്ളിൽ മൂന്ന് ക്ലോവ്സ്, അതായത് ഗ്രാമ്പു ഇട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ കർപ്പൂരമുണ്ട് എങ്കിൽ കർപ്പൂരം, ഒരു കർപ്പൂരം അല്ലെങ്കിൽ മൂന്ന് കർപ്പൂരമായിട്ട് ഇട്ടിട്ട് അതിൽ മൂന്ന് ക്ലോവ്സ്, അതായത് ഗ്രാമ്പു ഇട്ട് വെച്ചിട്ട് കത്തിക്കുക. അത് സ്റ്റാർട്ടിംഗ് ആണ് ഹീലിങ്ങിന്. ഹീലിംഗ് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും അത്. അപ്പോൾ ഓരോരുത്തർക്കും പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പോൾ സ്റ്റാർട്ടിങ് ഇതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഡെത്ത് കാർഡാണ്. അപ്പോൾ ഈ ഒരു സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റിയ സമയമാണ്, നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. സോ അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ മെസ്സേജ്. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.